അങ്ങനെ ഒരുപാട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ നടന്നു. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ കുഴൽ കിണർ വെച്ച് തന്നു, പിന്നെ ടാങ്കൊക്കെ വെച്ച് തന്നു, എല്ലാ വീട്ടിലും പൈപ്പൊക്കെ വെച്ച് തന്നു. അപ്പോൾ ഒരുപാട് വർഷമായിട്ട് ഞങ്ങൾ വെള്ളത്തിന് കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയും നാളും ഞങ്ങൾ വേറെ സ്ഥലത്തു നിന്നൊക്കെയായിരുന്നു വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞങ്ങളിവിടെ 5 വീട്ടുകാരാണുള്ളത്. അപ്പോൾ ഞങ്ങളുടെ 5 വീട്ടുകാർക്കും വേണ്ടിയിട്ടുള്ള പൈപ്പും വെള്ളം ഇവർ റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് എടുത്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ വേറൊരു സ്ഥലത്തു നിന്നാണ്. അവിടെയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പിന്നെ എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോൾ ഒരു 4-5 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ പോയി വെള്ളം എടുത്തിട്ട് മോട്ടർ ഓണാക്കി വെള്ളമൊക്കെ എടുത്തതിന് ശേഷം ഓഫാക്കി വയ്ക്കും. പിന്നെ മാസത്തിൽ കറണ്ട് ബില്ലൊക്കെ വരുമ്പോൾ ഞങ്ങൾ തന്നെയായിരുന്നു ഷെയറിട്ട് അടിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇതിലും അതുപോലെ തന്നെയാണ്. പക്ഷേ നമുക്കെപ്പോൾ വേണമെങ്കിലും വെള്ളം എടുക്കാം, ഏത് ടൈമിൽ വേണമെങ്കിലും വെള്ളം എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് വരുന്ന ബാക്കി കറണ്ട് ബില്ലൊക്കെ നമുക്ക് ഷെയർ ചെയ്തിട്ട് ബില്ലടച്ചാൽ മതി. അപ്പോൾ ചിങ്ങം 1-നാണ് ഇന്ന് ഞങ്ങളുടെ ഇതിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും വളരെ സന്തോഷത്തോടെ കാത്തിരിക്കുന്നത്. വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കറിയാം, നമ്മുടെ വീട്ടിൽ തന്നെ സ്വന്തമായിട്ട് നമ്മുടെ മുറ്റത്ത് തന്നെ നമുക്ക് കുടിക്കാനും ബാക്കിയുള്ള ആവശ്യത്തിനും വെള്ളം കിട്ടുകയെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ഇപ്പം അതിന് സാധിച്ചുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു വന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ വീടിൻ്റെ അടുത്ത് കുറച്ച് വീട്, 4-5 വീട് മാത്രമേ ഉള്ളൂ ഇവിടെ അടുത്ത്. അതുകൊണ്ട് കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്ത് തന്നെ ഫയർ സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ സൈഡിൽ സാറുമാരൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടെ ഞങ്ങളുടെ ഉദ്ഘാടനം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. എങ്ങനെയാണ് ഇത് ഇതാക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. മോട്ടർ ഇടേണ്ട കാര്യങ്ങളും ലൈറ്റിൻ്റെ കാര്യങ്ങളും അങ്ങനെ എന്തൊക്കെയോ കറണ്ട് ബില്ലിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ആ സമയത്ത് എൻ്റെ വല്യമ്മേനെ കണ്ടാലറിയാം, കൈയൊക്കെ തൊഴുതിട്ടാണ് നിൽക്കുന്നത്. വല്യമ്മക്ക് ഭയങ്കര സന്തോഷമാണ്. രാവിലെ മുതലേ 4 മണിക്കാണ് ഉദ്ഘാടനം പറഞ്ഞതെങ്കിലും രാവിലെ മുതലേ കാത്തിരുന്നത് വല്യമ്മയാണ്. കുളിച്ചൊരുങ്ങിയൊക്കെ കാത്തിരിക്കുകയായിരുന്നു. ഇവിടെ വെള്ളത്തിന് അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. വേനൽക്കാലത്താണെങ്കിലും എപ്പോഴാണെങ്കിലും വെള്ളം കിട്ടിക്കൊണ്ടുണ്ടായിരുന്നു. വേറെ സ്ഥലത്തു നിന്നാണ് മാത്രം. പക്ഷെ ഞങ്ങൾക്ക് മോട്ടർ കംപ്ലൈൻ്റ് ആവുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ അടുത്ത് കുളങ്ങളോ അങ്ങനെയൊന്നുമില്ല. അപ്പം ഞങ്ങൾക്ക് വേറെ വീടിൻ്റെ അടുത്തുള്ളൊരു വീടുണ്ട്.
അപ്പോൾ അവിടുന്ന് വെള്ളം തരും. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് സൈഡിലായിട്ട് എക്സൈസ് ഓഫീസുണ്ട്. അപ്പോൾ അവിടുത്തെ സാറുമാരൊക്കെ ഞങ്ങൾക്ക് വെള്ളം തരും. അപ്പോൾ അതൊക്കെ ഈ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പൈപ്പൊക്കെ ഓണാക്കി നോക്കി. പിന്നെ എല്ലാവർക്കും മധുരമൊക്കെ കൊടുത്തു. അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു, പഞ്ചായത്ത് പ്രസിഡൻറ്റ് അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കുറച്ച് സമയം കുറേ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇതുപോലെ വെള്ളത്തിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുന്ന കുറേ ആൾക്കാരുണ്ടാവും, കുറേ വീട്ടുകാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ വെള്ളം കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെന്തായാലും എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ഇനി മുതൽ എന്തുണ്ടെങ്കിലും പിന്നെ മോട്ടോർ കംപ്ലൈൻ്റ് ആവുകയോ കറണ്ട് ബില്ലിൻ്റെ ഒക്കെ ആവണമെങ്കിൽ നമ്മൾ തന്നെ ഷെയർ ചെയ്തിട്ട് പൈസ ഒക്കെ എടുത്തിട്ട് നമ്മൾ തന്നെ എല്ലാം ചെയ്യണം. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ ഞങ്ങളോട് പറഞ്ഞു തരുമായിരുന്നു. പിന്നെ വെള്ളം കിട്ടി അവർ ടാപ്പ് മാത്രമേ വെച്ച് തന്നുള്ളൂ. പിന്നെ ഇതുപോലെ സൈഡിൽ ക്ലീനൊക്കെ ചെയ്ത് കല്ലൊക്കെ വെച്ച് കെട്ടിയത് ഇവിടുത്തെ അച്ഛനാണ്. അച്ഛനാ പണി അറിയുന്നതുകൊണ്ട് 2 ദിവസം കൊണ്ട് അച്ഛൻ ആ പണിയൊക്കെ ക്ലിയർ ചെയ്തു. അപ്പം ഇപ്പം ഞങ്ങൾ ഇതിൽ നിന്ന് തന്നെയാണ് കുടിക്കാനൊക്കെ വെള്ളം എടുക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.